സ്വാഗതം. റെക്കോർഡുകൾ തകർത്തെറിഞ്ഞുകൊണ്ട് ഭ്രമയുഗം മുന്നോട്ട് കുതിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ അതിഗംഭീര സക്സസ് ആയി മാറുകയാണ് ഈ ഒരു സിനിമ. ഇന്ന് പതിനാല് ദിനങ്ങൾ പിന്നിടുമ്പോൾ അത് തന്നെയാണ് സമയ ഈ സിനിമയെക്കുറിച്ച് പറയാനുമുള്ളത്. സിനിമയെക്കുറിച്ച് ഒറ്റ അഭിപ്രായം മാത്രമാണ് വേൾഡ് വൈഡായിട്ട്, അതിഗംഭീരമായ സിനിമ എന്നുള്ളത് തന്നെയാണ്. രണ്ട് വർത്താനം ആർക്കുമില്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ പതിനാല് ദിനം കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്ന രണ്ട് ലക്ഷത്തിന് മുകളിലുള്ള പൗണ്ടാണ് നമുക്ക് യു കെ അയർലൻഡിൽ നിന്ന് മാത്രം ലഭിച്ചിരിക്കുന്നത്. യു കെയിൽ നിന്ന് മാത്രമായിട്ട് ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി ഇരുപതോളം പൗണ്ടാണ് ലഭിച്ചിരിക്കുന്നതെങ്കിൽ അയർലൻഡിൽ നിന്ന് ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപതോളമാണ്. പതിനാല് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നതാണ്. അതായത് ഇന്ത്യൻ എമൗണ്ടിലേക്ക് വരുമ്പോൾ രണ്ട് കോടി പത്ത് ലക്ഷത്തിന് മുകളിലേക്ക് സിനിമ എത്തി എന്നുള്ളത് കാര്യമാണ്. ഇനി തമിഴിലെ ഇന്നത്തെ കളക്ഷൻ കാര്യങ്ങളിലേക്ക് ചെല്ലുകയാണെങ്കിൽ ഇന്നും സിനിമയ്ക്ക് അഞ്ച് ലക്ഷം രൂപയാണ് തമിഴിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ട്രാക്ഡ് കളക്ഷൻ. അതായത് ഭ്രമയുഗം ഒരേപോലെയുള്ള ഒരു എമൗണ്ട് തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. രണ്ട് കോടി പത്ത് ലക്ഷം രൂപയാണ് ഈ സിനിമ തമിഴ്നാട്ടിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. എന്തായാലും അതൊരു ഗംഭീരമായിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. ഇതിനോടകം തന്നെ തെലുങ്കിൽ നിന്ന് മൂന്ന് കോടിക്കും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് എട്ട് കോടിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇന്ന് തമിഴ് പതിപ്പ് ഇറങ്ങുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു വിസ്മയം കൂടിയായിരിക്കാം. എല്ലാ ഇൻഡസ്ട്രിയിലും സൂപ്പർ ഹിറ്റ് അടിക്കുന്നു, ബമ്പർ ഹിറ്റ് അടിക്കുന്ന സിനിമയായി മാറുന്നു ഭ്രമയുഗം എന്നുള്ളതാണ്. ഭ്രമയുഗം മാത്രമല്ല ഇവിടെ ബമ്പർ ഹിറ്റ് അടിക്കുന്നത്, ഒപ്പം വന്ന പ്രേമലുവും മഞ്ഞുമ്മൽ ബോയ്സും ഇതിനെയൊക്കെ തകർത്ത് മുന്നോട്ട് അതിഗംഭീരമായി പോകുന്നു എന്ന് പറയാനും നമുക്ക് സന്തോഷം തന്നെ. എന്തുകൊണ്ടെന്നാൽ മലയാള ഫിലിം ഇൻഡസ്ട്രി വളരുന്നു, ഒപ്പം വന്ന സിനിമകളെല്ലാം വിജയിക്കും. ഒരു കാലത്ത് അല്ലെങ്കിൽ എന്നും നമുക്കുണ്ടായിരുന്ന ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു ഈ ഈ പറഞ്ഞ പോലെ അവധി സമയങ്ങളിൽ അല്ലെങ്കിൽ പരീക്ഷാ സമയങ്ങളിൽ സിനിമ വന്നു കഴിഞ്ഞാൽ വിജയിക്കില്ല, ഓഫ് സീസണിൽ വന്നാൽ വിജയിക്കില്ല എന്നുള്ളത്. അതൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ട് പോകുന്നു. മൾട്ടിപ്പിൾ സിനിമാസ് ഒരേപോലെ ഇറങ്ങിക്കഴിഞ്ഞാൽ വിജയിക്കില്ല എന്ന് പറയുകയാണെങ്കിൽ ഒരുമിച്ച് മൂന്ന് അൻപത് കോടി വരുന്നു, ഒരു പക്ഷേ നൂറ് കോടിയിലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷയുമുണ്ട്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ സിനിമ ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. എന്തായാലും ആരൊക്കെയാണ് ഈ സിനിമ കണ്ടത് അവർക്കൊന്ന് അഭിപ്രായം പറയാം. കണ്ടില്ലാത്തവരാണെങ്കിൽ കണ്ടിട്ട് ഒന്ന് അഭിപ്രായം പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം. Grape media.